ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് മൊത്തത്തിൽ പണി കിട്ടിയ ദിവസം കേട്ടോ. കറണ്ടില്ല, ഞങ്ങളിവിടെ നല്ല പെരുമഴയും കറണ്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി തൊട്ട് രാവിലെ എണീറ്റ് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കുളിക്കാനൊക്കെ പാടായിരുന്നു. പിന്നെ കുറച്ച് വെള്ളം ഇരുന്നതെടുത്ത് വെച്ച് കുളിച്ചിട്ടാണ് കിച്ചണിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ താമസിച്ചു കേട്ടോ കിച്ചണിൽ വന്നപ്പോൾ. പിന്നെ ഒരു അടുപ്പിലോട്ട് മീൻകറി, ഒരടുപ്പിലോട്ട് ബീൻസ് തോരനും വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇച്ചിരി ദോശമാവിരുന്നെടുത്ത് ദോശ ചുട്ടു, മക്കൾക്ക് കഴിക്കാൻ കൊടുത്തു. സ്കൂളിൽ വിടണമല്ലോ, പിന്നെ അവരെ സ്കൂളിൽ വിട്ടു. പിന്നെ കുറച്ച് നേരം പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നു ഒരു കാപ്പി ഇട്ട് കുടിച്ചു കേട്ടോ. കാരണം കറണ്ട് ഇല്ലായിരുന്നു. ഇടയ്ക്കൊന്ന് കറണ്ട് വന്നപ്പോഴാണ് മീൻ കറിക്ക് വേണ്ടി അരച്ചെടുത്തത്. പിന്നെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. ചേട്ടനും ഒന്ന് ലീവാണ്, നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് കാപ്പി കുടിക്കാൻ തോന്നി, കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും കൂട്ടുകാരെ, എനിക്ക് തോന്നിയ ഡേ my life പോലെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ കറണ്ട് ഇന്നലെ രാത്രി തൊട്ടില്ല. കറണ്ട് എന്നെ ചതിച്ചു മക്കളെ. അങ്ങനെ ഞാൻ പിന്നെ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ച് പാത്രമെല്ലാം അപ്പം തന്നെ അങ്ങ് കഴുകി പറക്കി കേട്ടോ. അങ്ങനെ ഒരു ഉഷാറില്ലാത്ത ദിവസമായിരുന്നു, പെരുമഴയും ഇതൊക്കെ. പിന്നെ ചേട്ടൻ കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയപ്പോൾ പായസത്തിൻ്റെ ഇത് കൊണ്ടുവന്നു കേട്ടോ. ഈ പായസക്കൂട്ട് ഒന്നിനോടൊന്ന് ഫ്രീ ആണ് കേട്ടോ. ചേട്ടന് മഴയായതുകൊണ്ട് പായസം കുടിക്കാൻ ആഗ്രഹമെന്ന് പറഞ്ഞു. അതൊരു മൂന്നര മണി സമയം കേട്ടോ. ഞാൻ മക്കളെ നേരത്തെ പോയി വിളിച്ചുകൊണ്ട് വന്നു മഴയായതുകൊണ്ട്. പിന്നെ ഞാൻ പായസം വെച്ചു കേട്ടോ. പായസമൊക്കെ വെച്ചു, എല്ലാവർക്കും അറിയാമല്ലോ പായസം വെക്കുന്നത്. അതിനുശേഷം മക്കളും ചേട്ടനും ഞാനും എല്ലാം കൂടി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ട് തന്നാലേ നമുക്ക് മുമ്പിലോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.